ഗായ്സ്, നമ്മളിപ്പോ ഒരു എൻ്റെ അമ്മ എന്നെ ചിത്രം വരക്കാൻ ഇതാ കാണിച്ചതാ.
ഗൈസ്, ഞാൻ അമ്പാടിക്ക് ഒരു ചിത്രം വരച്ചു കൊടുക്കുന്നതാണ് ഗൈസ്. ഇതാണ് ഗൈസ് ഞാൻ വരക്കാൻ പോകുന്ന ചിത്രം.
എന്റെ കണ്ണാവില്ല.
ബലൂണെന്നായ അമ്പാടി ഇത്. ആ ആ ഗൈസ്, ഇതാ ഞാൻ വരച്ചിരിക്കുന്ന ചിത്രം ഇതാണ് ഗൈസ്.
ഇതവന്റെ ഉണ്ടി.
ഇതാണ് ഗൈസ് നമ്മുടെ ചിത്രം.
ഇത് വെച്ചോട്ടെ, ഈ റോക്ക് ചെറുക്കും.
ഇനി സ്റ്റാലിൻ ഒരു ചിത്രം വരക്കും ഗൈസ്.
ഞാൻ അമ്മ അന്ന് ഞാൻ വരച്ചു കേൾക്കാം.
ചിത്രം ചിത്രം വരക്കാത്ത എന്നോട് എൻ്റെ മകൻ ചിത്രം വരക്കാൻ പറയുന്നു. സ്റ്റാലിൻ അടിപൊളിയായി ചിത്രം വരയ്ക്കും. വരയ്ക്കുന്നത് ഇതാണ് ഗൈസ്. മൊനയൊന്നുമില്ലേ? വാവ്, ശ്രദ്ധിച്ചു വരയ്ക്കും മകനെ. പുതിയൊരു എയറോപ്ലെയിനാണിത്. ഈ സാധനമാണ് അവൻ വരയ്ക്കാൻ പോകുന്നത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഇതെങ്ങനെയാണ് വരക്കേണ്ടത്. എൻ്റെ മകൻ വലിയ ചിത്രകലാകാരനാണ്.
ഞാൻ ആ ചിത്രം അല്ലാണ് വരക്കുന്ന, വേറെ ചിത്രമാണ്.
ഏതെങ്കിലും മക്കൾ എന്നെ പോണേന്ന് വിളിക്കാറുണ്ടോ ഗൈസ്? ഇതാ എൻ്റെ മകൻ വിളിക്കും. ഇതുപോലത്തെ കുരുത്തം കെട്ട കുറേ എണ്ണമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അമ്മ അമ്മ ഞാൻ വേറെ ചിത്രം വരക്കുന്നു.
ഓ
ആ ഐഡിയ കിട്ടി. ഈ പങ്കുടി പങ്കിട്ടല്ല, എനിക്കിപ്പം കിട്ടിയ.
കിട്ടി. എന്താകും എന്തോ, ടീച്ചർ തന്ന ഹോംവർക്കാണ്. അതെങ്ങനെയായി ഇങ്ങനെ കളറ് കൊടുത്തു. ഇനി അമ്പാടി വേറെ എന്ത് ചെയ്യുന്നു?
ഞാൻ വേറെ ചിത്രം വരക്കുന്നതാണ്. വേറെ ചിത്രം വരക്കട്ടെ.
ആ വേറെ ചിത്രം വരച്ചോ? വേറെ ചിത്രം വരക്ക്.
ഈ ചിത്രം
എന്നെ വരക്കുവായി,
ഏ?
എന്നെ വരക്കുക.
ഉം. ഇത് വെച്ചിട്ട്.
ആ, ഇതെന്താണ് വരക്കുന്നത്? ഇത് ഭവനമാണോ കുട്ടി? ഇതെന്താണ് വരക്കുന്നത്?
വിമാനം.
ഓ, ഇത് ഞാൻ ഇത് വിമാന ഗൈസ്, ഇതാണ് വിമാനം, സ്റ്റാലിൻ്റെ വിമാനം. ഈ വിമാനത്തിൽ ഞാനും സ്റ്റാലിനും പോകും. അപ്പോൾ ഗൈസ്, എല്ലാവരും
Hello guys, good night.
അപ്പോൾ എൻ്റെ ചിത്രം വര ഇവിടെ തുടരുകയാണ്. Good night.